നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആമസോണിലെ സസ്യവിശേഷങ്ങളാണ്. ആമസോൺ കാടുകളിൽ ലോകത്തിലെ ബഹുഭൂരിപക്ഷം സസ്യജാലങ്ങളും വളരുന്ന ഇടമാണ്. ദിവസവും ഇരുപത്തിരണ്ട് സെൻറ്റിമീറ്റർ നീളം വെക്കുന്ന മുള, അമ്പത് മീറ്റർ ഉയരവും ആയിരം വർഷം ആയുസ്സുമുള്ള ബ്രസീൽ നട്ട് മരങ്ങൾ, തത്തച്ചുണ്ട് പോലെ വളഞ്ഞ് ചുവന്ന കട്ടിയുള്ള ഇലകളുള്ള ഹെലിക്കോണിയ ചെടികൾ ആമസോണിലെ സസ്യവൈവിധ്യത്തിൻ്റെ ചില പ്രധാന ഉദാഹരണങ്ങളാണ് ഇവയോരോന്നും. എൺപതിനായിരത്തിലധികം സസ്യവർഗങ്ങൾ ആമസോൺ കാടുകളിൽ ഉണ്ട് എന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്. ഓർക്കിഡ് വിഭാഗത്തിലുള്ള നൂറുകണക്കിന് ചെടികൾ ആമസോൺ മഴക്കാടുകളിലുണ്ട്. പല നിറത്തിൽ പൂക്കളുള്ള രണ്ടായിരത്തിലധികം കൈത ഇനങ്ങളും ആമസോൺ കാടിനെ അലങ്കരിക്കുന്ന ഒരു ചെടിയാണ്. ആമസോൺ കാടുകളിലെ മരമുത്തശ്ശനാണ് ബ്രസീൽ നട്ട് മരങ്ങൾ. പാറ പോലെ കട്ടിയുള്ള കായ്കളാണ് ബ്രസീൽ നട്ട് മരങ്ങളുടേത്. ആമസോണിലെ മറ്റൊരു പ്രധാന മരമാണ് കാപ്പോക്ക്. പടുകൂറ്റൻ കാപ്പോക്ക് മരങ്ങൾ പല ജീവികൾക്കും കൂടൊരുക്കുന്നു. പല ജീവികളുടെയും ആവാസ കേന്ദ്രമാണ് കാപ്പോക്ക് മരങ്ങൾ. ഒട്ടേറെ പനവർഗങ്ങൾ ആമസോൺ കാടുകളിലുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുവാൻ സൂത്രവിദ്യകൾ പ്രയോഗിക്കുന്ന പല ചെടികളും ആമസോണിലുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഉറുമ്പുമരം എന്നറിയപ്പെടുന്ന സസ്യം. ചില പ്രത്യേകയിനം ഉറുമ്പുകളുടെ കൂടാണ് ഈ ചെടിയുടെ പൂക്കൾ. ആരെങ്കിലും പൂ പെറുക്കുവാൻ വന്നാൽ ഈ ഉറുമ്പുകൾ പൂ പറിക്കാൻ വരുന്നവരെ തുരത്തി ഓടിക്കും. പല രോ മാരക രോഗങ്ങൾക്കും ഫലപ്രദമായ മരുന്നുകൾ ആമസ് ആമസോൺ വനാന്തരങ്ങളിലെ ചെടികളിൽ നിന്ന് ശാസ്ത്രലോകം വികസിപ്പിച്ചിട്ടുണ്ട്. ഗോത്രവർഗങ്ങളുടെ സങ്കേതമാണ് ആമസോൺ മഴക്കാടുകൾ. പല ഭാഗങ്ങളിലായി അറുപത് ലക്ഷം ഗോത്രവർഗക്കാരാണ് അഞ്ഞൂറ് വർഷം മുമ്പ് വരെ ആമസോണിലുണ്ടായിരുന്നത്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇവരുടെ എണ്ണം ഇരുപത്തയ്യായിരമായി ചുരുങ്ങി. ഇതിനു കാരണം യൂറോപ്യന്മാരുടെ കടന്നുകയറ്റവും വനനശീകരണവുമാണ്. അതാണ് പ്രധാന കാരണം. ആമസോൺ ഗോത്രവർഗക്കാരുടെ സംരക്ഷണത്തിനായി ബ്രസീലിൽ നിലവിൽ ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ പേര് ഫുനെ എന്നാണ്. അതായത് നാഷണൽ ഇന്ത്യൻ ഫൗണ്ടേഷൻ. ഈ സംഘടന ഗോത്രവർഗക്കാർക്ക് വേണ്ട ആവാസ വ്യവസ്ഥയുണ്ടാക്കി അവരെ സംരക്ഷിക്കുന്നു. സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇന്ന് ആമസോണിലെ ഗോത്രവർഗക്കാരുടെ എണ്ണം മൂന്നര ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. ആമസോണിലെ അൻപതോളം ഗോത്രവിഭാഗക്കാർ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നവരാണ്.
ജലസസ്യങ്ങളിൽ ഏറ്റവും വലിയ ഇലയുള്ള ചെടിയാണ് ജയന്റ് വാട്ടർ ലില്ലി. ആമസോൺ കാടുകളിലുള്ള ഈ ചെടിയുടെ ഭീമൻ ഇലയിൽ ഒരു കൊച്ചു കുട്ടിയുടെ ഭാരം വരെ താങ്ങുവാനുള്ള കഴിവുണ്ട് ആ ഇലയ്ക്ക്. ആമസോണിലെ വിവിധതരം സസ്യങ്ങൾ മനുഷ്യലോകത്തിന് ഏറെ പ്രയോജനകരമാണ്. ഇത് ആമസോൺ കാടുകളിലെ സസ്യ വൈചിത്ര വൈ വൈവിധ്യത്തെ പറ്റിയുള്ള ചില ചെറിയ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.